ഇതിങ്ങനെ കേട്ടോ, ഇത് കൈ എത്ര വേണമെങ്കിലും നീട്ടാൻ പറ്റും കുട്ടികൾക്ക് ഇങ്ങനെ. ഹായ് ഫ്രണ്ട്സ്, RR വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ, ചെറിയൊരു ടോയ്സ്, ഒരു എന്താ പറയുക, നോട്ടെ ആ എന്താ കണ്ടില്ലേ, ഇതാണ് ഒരു സ്പെഷ്യൽ ഐറ്റാണ്. കാഴ്ച കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നുമില്ല നിങ്ങൾക്ക്. ഒരു ജിറാഫിൻ്റെ ഒരു മിനി ടോയാണ്. ചെറിയ റേറ്റുള്ളൂ, 100 രൂപയുടെ താഴെ റേറ്റ് വരുന്നുള്ളൂ. പക്ഷേ ഒരു കിടിലൻ സാധനം കേട്ടോ. നമുക്ക് ഇവനൊന്ന് അൺബോക്സ് ചെയ്യാം. കണ്ടുമ്പോൾ ഒരു കൗതുകം തോന്നി, അപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. ഓക്കെ കേട്ടോ, ഇതാണ് ഐറ്റം. ഇതിൻ്റെ ഈ സംഭവങ്ങളുണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് ഗ്ലാസിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ രണ്ടും കൂടി ഇങ്ങനെ പിഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജിറാഫാണ് കണ്ടോ, ജിറാഫിനല്ലേ? ആ ഓക്കെ. ഇതിങ്ങനെ കണ്ടോ, ഇത് കൈ എത്ര വേണമെങ്കിലും നീട്ടാൻ പറ്റും കുട്ടികൾക്ക് ഇങ്ങനെ. ഏകദേശം ഈ ഒരു ലെവലിലേക്ക് വരെ നമുക്ക് നീട്ടാം. അതേപോലെ ഈ സൈഡും, അതേപോലെ കാല്, അയ്യോ ഈ ഒരു ഭാഗം, ഈ ഒരു കാല്, ഇത് കണ്ടോ. അതുപോലെ ഇപ്പോൾ വലിയൊരു മനുഷ്യനായി, അല്ല വലിയൊരു ജിറാഫായി മനുഷ്യൻ എന്ന് പറയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ഗ്ലാസിൻ്റെ മുകളിൽ പിഞ്ച് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇവനെ ഒന്ന് ഗ്ലാസിൻ്റെ മുകളിൽ പിഞ്ച് ചെയ്യാം. ഓക്കെ, ഇതുണ്ടോ, ഇതിവിടെ ഇങ്ങനെ പിഞ്ച് ചെയ്ത്, ഇവിടെ പിഞ്ച് ചെയ്ത്. പക്ഷേ ആൾ നിൽക്കുന്നില്ല, ആൾ വീഴാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുണ്ടോ ഈ രണ്ട് കൈ ഇങ്ങനെ, അയ്യവ ഇപ്പോൾ സെറ്റായി. ഇതുണ്ടോ, എങ്ങനെ വേണം, ഏത് പൊസിഷനിൽ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. ഇതുണ്ടോ, അപ്പോൾ ആളെ നിർത്തം എങ്ങനെയാണ്. ലൈറ്റിംഗ് ഉണ്ട് വേണം അതിൽ ടച്ച് ചെയ്യുമ്പോൾ ആ ലൈറ്റ് ഉണ്ട്, ലൈറ്റ് ഉണ്ട് കേട്ടോ. ചെറിയ റേറ്റ് ഉള്ളൂ കേട്ടോ, വളരെ ചെറിയ റേറ്റ് ഉള്ളൂ, 100 രൂപയുടെ താഴെ റേറ്റ് വരുന്നുള്ളൂ. സംഭവം ഒരു വെറൈറ്റി കണ്ടപ്പോൾ നിങ്ങളുമായി ഷെയർ ചെയ്യണം തോന്നി, അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ്, ഇവനെ നമുക്ക് ഇവിടെ നിന്ന് ഒട്ടിച്ച് നോക്കാം ജീപ്പിൻ്റെ മുകളിൽ. അയ്യവാ, ആ ഒറ്റ കൈമ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് ഒട്ടിച്ച് നോക്കാം. അയ്യവാ, ഇവനെ ആൾ പുലി കേട്ടോ, സംഭവം രസികനാണ്. ഒന്ന് ടച്ച് ചെയ്ത് നോക്കാം. ആ ലൈറ്റിങ് കണ്ടില്ലേ, കാര്യമൊന്നുമില്ല. ഇവൻ ഇങ്ങനെ ചാടി ചാടി പോവുകയാണ് ഗൈസ്. അങ്ങോട്ട് ചാട് കുഞ്ഞിരാമ, അങ്ങോട്ട് ചാട് കുഞ്ഞിരാമ പറഞ്ഞ മാതിരി അവൻ ചാടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ വീഡിയോ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് പിന്നെ പഴയ പോലെ തന്നെ ആക്കട്ടോ. പഴയ പോലെ തന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ ഉണ്ടോ, അങ്ങനെ ചുരുക്കുക. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിൽ ഓണായിട്ട് ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. വണ്ടികൾക്കും കാര്യങ്ങളൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും ഓണായി കഴിഞ്ഞാൽ. ഇലക്ട്രിക്കൽ വണ്ടികൾ കുട്ടികളുടെ അപ്പോൾ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വീണ്ടും ഇനി വരുന്നതാണ്. ഓക്കെ, പിന്നെ നമ്മളെ എന്താ പറയുക, നമ്മളെ മൂവി ചാനലിൻ്റെ കാര്യം ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ പുതിയ പുതിയ അപ്ഡേറ്റുകൾ നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. ഓക്കെ, കണ്ടില്ലേ, പിന്നെ പഴയ പോലെ തന്നെ ആക്കി ഉണ്ടോ.
അയ്യോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്യാം. സിമ്പിൾ സാധനം കേട്ടോ, നല്ല അടിപൊളി സാധനമാണ്. കണ്ടില്ലേ, ഇതിൻ്റെ വേറെ വെറൈറ്റികളുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള വീഡിയോ. എന്തായാലും വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പോൾ പുതിയൊരു മറ്റേ ഇത് നമുക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കത്തുക ചെയ്യട്ടോ. ഇതാ കത്തുന്നുണ്ടല്ലേ? ആ ഓക്കെ, കത്തുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.